ഓം ഭുവനേശ്വരി നമഃ. Astrologer Rajeesh Krishna from Pathanamthitta. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം, വിവാഹം കഴിക്കുന്ന സമയത്ത് പൊരുത്തം നോക്കേണ്ടതിൻ്റെ ആവശ്യമില്ല, മനപ്പൊരുത്തമാണ് ഏറ്റവും വലുത്. ഇങ്ങനൊരു ചിന്ത ഉണ്ടാവാനുള്ളൊരു കാരണം, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. വളരെ സന്യാസി ശ്രേഷ്ഠനായ ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകരും ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ, ജ്യോതിഷം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജ്യോതിഷനും തമ്മിലുള്ള ഒരു ചർച്ചാ വിഷയമാണ്. ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്, ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, മനപ്പൊരുത്തമാണ് ജീവിതത്തിൽ വലുത്. പാപദോഷങ്ങളോ ചൊവ്വാദോഷമോ ഒന്നുമില്ല. വിവാഹം കഴിക്കുകയാണെങ്കിൽ ജ്യോതിഷികളെ കഴിവതും കാണാതിരിക്കുക. ഇനിയും ജ്യോതിഷികളെ കണ്ടാൽ തന്നെ ആ ജ്യോതിഷൻ പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു കൗൺസിലിംഗ് മാത്രമാണ്. ഈ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അത് പൊരുത്തശോധനയുമായി ബന്ധപ്പെടുന്നതല്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ നാം എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നൊരു കൗൺസിലിംഗ് മാത്രമാണ് ജ്യോതിഷൻ കൊടുക്കേണ്ടത് എന്നാണ് അവരുടെ വാദം. അല്ലാതെ പത്ത് പൊരുത്തവും പാപദോഷവും ഒക്കെ നോക്കി വിവാഹം കഴിക്കുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അത് മണ്ടത്തരമാണ്, പുരാണങ്ങളിൽ പോലും അങ്ങനെ ഒരു ഭാഗം ഉണ്ടായിരുന്നില്ല, ജ്യോതിഷം എന്ന് പറയുന്നത് വിവാഹപ്പൊരുത്തം നോക്കാനുള്ള ഒരു കാരണമല്ല, ഇങ്ങനെയൊക്കെ ഒരു വാദഗതികളാണ് ഈ പറയുന്നത്. അതായത് ഇവരുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇവർ പറഞ്ഞ ഈ വാദഗതിയോട് എത്ര ജ്യോതിഷന്മാർ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അതിലുപരി ജീവിതാനുഭവമുള്ള എത്ര ദമ്പതികൾ ഇക്കാര്യത്തോട് അനുകൂലിക്കുന്നു, ഇനിയും കല്യാണം കഴിക്കാനുള്ള വധൂവരന്മാർ എത്ര പേര് ഇതിനോട് അനുകൂലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഇവർ പറഞ്ഞ കാര്യത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യപരമായ ഒരു വശത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ നാം എങ്ങനെ, അല്ലെ ജീവിതത്തോട് നാം എങ്ങനെ സമീപിക്കണമെന്ന ബോധം വിവാഹം കഴിക്കുന്ന ഓരോ നവദമ്പതിമാർക്കും ആവശ്യമാണ്, വധൂവരന്മാർക്ക് ആവശ്യമാണ്. മനപ്പൊരുത്തം എന്നത് ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മനപ്പൊരുത്തം എന്ന് പറയുന്ന പൊരുത്തം തന്നെ ജ്യോതിഷത്തിലൂടെ തന്നെ കടന്നു വരുന്ന ഒരു കാര്യമാണ്. ഈ മനപ്പൊരുത്തം എന്താണ്, ഇവരുദ്ദേശിക്കുന്ന ആശയം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഇവർ പറഞ്ഞ കാര്യത്തിലെ യാഥാർത്ഥ്യ ഒരു വശത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഇവർ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, ജീവിതത്തെ നാം എങ്ങനെ സമീപിക്കണമെന്ന ബോധം നവദമ്പതികൾക്ക് അല്ലെ വധൂവരന്മാർക്ക് ആവശ്യം തന്നെയാണ്, അതിൻ്റെ ഒരു കൗൺസിലിംഗ് ആവശ്യം തന്നെയാണ് തീർച്ചയായിട്ടും. എന്നാൽ മനപ്പൊരുത്തം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുകയും ജീവിതത്തിൽ വിവാഹപ്പൊരുത്തത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കപ്പെടാത്തത്. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ജ്യോതിഷത്തിൽ അല്ലെ ആ ശാസ്ത്രശാഖയിൽ വേണ്ട ഒരു അറിവ്, ഒരു അവഗാഹം അദ്ദേഹത്തിന് ഇല്ലായിരിക്കാം. ഇല്ലെങ്കിൽ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണ പടർത്തുന്നതാവാം. ഇല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞാൽ ഒരു സ്റ്റാർ ആകുക എന്നൊരു അവസ്ഥയുണ്ടല്ലോ ഇപ്പൊ പൊതുവേ അങ്ങനെയാണ്, എന്തിൻ്റെയും ഒരു നെഗറ്റീവ് പറയുക, അതുകൊണ്ട് തന്നെ അത് കൂടുതലായി ട്രെൻഡായിട്ട് വരുന്നൊരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. എങ്കിലും ഈ ശാസ്ത്രശാഖയെ കണക്കാക്കിക്കൊണ്ട് നമ്മൾ പറയുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, വിവാഹം കഴിച്ച അല്ലെ വിവാഹപ്പൊരുത്തം നോക്കിയിട്ടുള്ള ആൾക്കാർ അല്ലെ അങ്ങനെയുള്ള ദമ്പതിമാരുടെ പൊരുത്തം നോക്കുമ്പോൾ അവർക്ക് വിവാഹത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകാം, വിവാഹമോചനമുണ്ടാകാം, ഡിവോഴ്സിലകപ്പെടുക, അല്ലെ ദാമ്പത്യപരമായ സുഖക്കുറവുകൾ അനുഭവപ്പെടുക, ദാമ്പത്യ വിരഹം അനുഭവപ്പെടുക, വൈധവ്യദോഷമുണ്ടാകുക, ഭർത്തൃമരണങ്ങളോ ഭാര്യാമരണങ്ങളോ സംഭവിക്കപ്പെടുക, ഇതൊക്കെ പൊരുത്തം നോക്കിയിട്ടും സംഭവിക്കപ്പെടുന്നില്ലേ? അതായത് പൊരുത്തം നോക്കി വിവാഹം കഴിച്ചിട്ടും പൊരുത്തക്കേടുകളില്ലേ എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാവാം. പൊരുത്തം നോക്കുമ്പോഴും പൊരുത്തക്കേടുകൾ അനുഭവിക്കപ്പെടേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതാനുഭവം, നമ്മളൊരു ജ്യോതിഷനായതുകൊണ്ട് ഇത്രയും നാളത്തെ നമ്മുടെ അനുഭവം വെച്ച് ഈ പൊരുത്തം നോക്കുന്ന കാര്യത്തിൽ ഞാൻ ആരോടും അങ്ങോട്ട് പൊരുത്തം നോക്കണമെന്ന് പറയാറില്ല. എന്നാൽ ഭവനത്തിൽ പോയി ഒരാളുടെ വീട്ടിൽ പോയി പൊരുത്തം നോക്കുന്നൊരു സ്വഭാവമില്ല. അതായത് നമ്മളൊരു ജ്യോതിഷിയെ ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ വീട്ടുകാർ അല്ലെങ്കിൽ നവദമ്പതികൾ സ്വാഭാവികമായി ഇങ്ങോട്ട് സമീപിക്കുകയാണ് ചെയ്യുന്നത് പൊരുത്തം നോക്കാൻ വേണ്ടി. അല്ലാതെ നമ്മളാരുടെയും പുറകെ പോകുന്നില്ല, നിങ്ങൾ പൊരുത്തം നോക്കി വിവാഹം കഴിക്കാവൂ എന്ന് നമ്മൾ സമർത്ഥിച്ച് പറയുന്നില്ല. അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആധികാരികപരമായ അറിവാണ്. ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ചില പ്രണയ വക്താക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വന്നു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഇതെങ്ങനെ ഈ ജാതകം എങ്ങനെ ചേർക്കാം എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അതായത് അവർ മനസ്സുകൊണ്ട് അടുത്ത് കഴിഞ്ഞു, സ്വാഭാവികമായി ഇനിയും ഈ ഒരു പൊരുത്തം കൂടെ ലഭിക്കപ്പെട്ടാൽ മാത്രം മതി, അത് നമ്മുടെ വായിൽ നിന്ന് ലഭിക്കപ്പെടുക, അവരുടെ ഒരു മനസ്സമാധാനത്തിന് ലഭിക്കുക എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ ചേരാത്ത ചില ജാതകങ്ങൾ കൊണ്ടുവരാം. അത് ആ വ്യക്തികൾ നമ്മളോട് സമീപിക്കുന്ന, അവർ ചോദിക്കുന്നത് ഇതെങ്ങനെ ചേർക്കാൻ സാധിക്കും, അതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ്. അപ്പോഴും അവിടെ പൊരുത്തത്തെ വിശകലനപ്പെടുത്തുന്നില്ല, അവർക്കിത് കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് അവരുടെ അനിവാര്യമായ ഒരു ഘടകം. ഇനി വിവാഹ പൊരുത്തം നമ്മൾ നോക്കുക, നല്ല രീതിയിൽ വിവാഹപ്പൊരുത്തം നോക്കിയ ഒരു ജാതകം നമ്മൾ അവരുടെ കയ്യിലോട്ട് കൊടുത്താൽ ഈ നവദമ്പതികളും അല്ലെങ്കിൽ മാതാപിതാക്കളും എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ട് ആ ജാതകം മാറ്റി വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ആ വിവാഹം നടക്കണമെന്നില്ല. ഇനിയും വിവാഹം കാലതാമസം നേരിടുന്ന ചില ജാതകങ്ങൾ നമ്മുടെ കൈവശം വരാറുണ്ട്, നമ്മുടെ അടുത്ത് വരാറുണ്ട്. ഇവർ സ്വാഭാവികമായും ഇവരുടെ ഒരുപാട് ജാതകം നോക്കി കല്യാണം നടക്കാതെ വരും. ഈ കല്യാണം നടക്കാതെ വരുന്നത് ഈ പൊരുത്തൊക്കെ അല്ലെ പൊരുത്തമുള്ള ജാതകം കിട്ടാഞ്ഞിട്ടല്ല, അവരുടെ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിലൊക്കെ ശനി നിൽക്കുക, അവിടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വളരെ കാലതാമസത്തോടു കൂടിയേ എപ്പോഴും വിവാഹം നടക്കാൻ സാധ്യതയുള്ളൂ. ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സ് ഒക്കെ ശേഷമേ, അല്ലെങ്കിൽ ആ ഒരു കാലത്തോട് ശേഷമേ അവർ വിവാഹം നടക്കത്തുള്ളൂ. അപ്പൊ അത്രയും കാലയളവ് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അവരുടെ വിവാഹം ആലോചിക്കുന്നുണ്ടാവാം. പക്ഷെ അത്രയും കാലയളവ് നടക്കാതെ വരുമ്പോൾ അവരങ്ങ് മാനസികപരമായിട്ട് അങ്ങ് ഡൗൺ ആകും. അപ്പൊ സ്വാഭാവികമായി അവർ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരുടെ ജാതകം നോക്കാതെ തന്നെ അവർ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് അവർ വിവാഹത്തെ പറ്റി ചിന്തിക്കുകയും പൊരുത്തം നോക്കാതെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തിട്ട് അതിന് ചില അനുകൂലവും പ്രതികൂലമായിട്ടുള്ള അല്ലെ ഭാഗ്യ നിർഭാഗ്യങ്ങളൊക്കെ സംഭവിക്കപ്പെടാം. ഈ വിവാഹ പൊരുത്തത്തിൽ നാം സമീപിക്കുന്ന ശൈലിയാണ് തെറ്റ്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളതിനെ സമീപിക്കുന്ന രീതികളാണ് തെറ്റ് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇനിയും ഈ പൊരുത്തം നോക്കുമ്പോഴും അല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ സംഭവിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ജാതകം നിർണ്ണയിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സമയത്തിന്റെ വ്യത്യാസം. അതായത് തലക്കുറി കണക്കാക്കുമ്പോൾ തലക്കുറിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തലക്കുറി തെറ്റായിട്ട് ചിലപ്പം നിർണ്ണയിക്കപ്പെടാം. ആ നിർണ്ണയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്തെ സ്ഫുടം ചെയ്ത് തലക്കുറി എടുക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ആ തരത്തിലൊരു ജാതകം എടുത്തു നോക്കിയാൽ തീർത്തും അഭികാമ്യമായി തന്നെ പൊരുത്തം നോക്കാൻ സാധിക്കും. രണ്ടാമതായി, വിവാഹ പൊരുത്തത്തിൽ ജാതകത്തിന് അനുകൂലമായ ജാതകം സൃഷ്ടിച്ചുകൊണ്ട് വരിക. അതായത് ഒരു ജാതകത്തിന് ചേരുന്ന ജാതകം തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു പ്രവണത. പ്രത്യേകിച്ച് ഈ പ്രണയബന്ധങ്ങളിലൊക്കെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ചില കൂടുതലായിട്ടും അങ്ങനെ സമീപിക്കാറുണ്ട്. ഇതിന് ചേരുന്ന ഒരു ജാതകം ഉണ്ടാക്കിക്കൊണ്ട് വീട്ടുകാരെ കൊടുത്തുകൊണ്ട് ആ വീട്ടുകാർ ആ ജാതകം നോക്കി ആ ജാതകം പൊരുത്തമുള്ളതാണെന്ന് പറയും. പിന്നീട് ജീവിതത്തിൽ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഏറെക്കുറെ ഒരു എൺപത് ശതമാനം ആൾക്കാരും ചിന്തിക്കുന്നൊരു ഭാഗം, കുറച്ചു കാലം ദാമ്പത്യ ജീവിതം അനുഭവിക്കപ്പെടുക, സന്താന ഭാഗ്യം ലഭിക്കപ്പെടുക, അതുപോലെ തന്നെ സമ്പത്ത്, അവർക്ക് ജീവിതത്തിൽ സമ്പത്തുണ്ടാകുക, ഈ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ച് മാത്രം മതി എന്ന് പറയുന്ന ഒരു എൺപത് ശതമാനം ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ദാമ്പത്യ വിഷയങ്ങൾ ഒരു പ്രശ്നമല്ല, മരണമുണ്ടാവരുതെന്ന് ആഗ്രഹിക്കപ്പെടുന്നു. ഒരു അടുത്തൊരു ജനറേഷൻ സന്താന ഭാഗ്യാവസ്ഥ ഈ രണ്ട് പേര് തമ്മിലുണ്ടാവുമോ, സമ്പത്തുണ്ടാകുമോ, ഈ മൂന്ന് കാര്യങ്ങൾ മതി, വേറെ കൂടുതലായിട്ടൊന്നും ജ്യോതിഷത്തിൽ നോക്കേണ്ട കാര്യമില്ല, ജ്യോതിഷത്തിൽ നോക്കേണ്ട കാര്യമില്ല എന്നെടുത്ത് ഇങ്ങോട്ട് മാതാപിതാക്കൾക്ക് പറയുന്ന ഒരു എൺപത് ശതമാനം ആൾക്കാരാണ് പൊരുത്തം നോക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ പൊരുത്തത്തിൽ നാം സമീപിക്കപ്പെടുന്ന ശൈലിയാണ് തെറ്റ്. വിവാഹ പൊരുത്തം നോക്കുന്നതോ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രശാഖയോ അല്ല തെറ്റ്. ജ്യോതിഷികളും ഏറെക്കുറെ ചില കള്ളനാണയങ്ങൾ ഇതിനകത്തുണ്ടാവാം, സ്വാഭാവികമായിട്ടും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ അറിവുള്ള ഒരു ജ്യോതിഷന്റെ അടുത്ത്, യാഥാർത്ഥ്യപരമായ ശാസ്ത്രം അറിയാവുന്ന ഒരു ജ്യോതിഷന്റെ അടുത്ത് പോയാൽ അത് തീർച്ചയായിട്ടും ആ വിവാഹപ്പൊരുത്തം നോക്കുന്നത് എങ്ങനെയാണ് എന്ന് നിർണ്ണയിക്കപ്പെട്ട് അതിന്റെ അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർ പറയുകയും ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഈ മനപ്പൊരുത്തം എന്ന് പറയുന്നത് ജ്യോതിഷത്തിലൂടെ തന്നെ ലഭിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ മനപ്പൊരുത്തം മനപ്പൊരുത്തം എന്ന് പ്രത്യേകിച്ച് പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. കാരണം പൊരുത്തത്തിനെക്കാട്ടിലൊക്കെ ആവശ്യം, വിവാഹപ്പൊരുത്തത്തിനെക്കാട്ടിലൊക്കെ ആവശ്യം മനപ്പൊരുത്തമാണ് എന്ന് പറയുമ്പോൾ ഈ മനപ്പൊരുത്തം എന്ന് പ്രാക്ടിക്കലി അവർ ചിന്തിക്കപ്പെടുന്നത് ചില ഒരേ ഇഷ്ടങ്ങൾ, അതുപോലെ ചില ഒരേ ആശയങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആശയങ്ങൾ ഒരുപോലെ വരുന്നു, അപ്പോൾ അവർക്ക് മനപ്പൊരുത്തമുണ്ട്. അതുപോലെ നല്ല രുചികൾ, അതായത് ഒരേ ടേസ്റ്റ് ഗുണഫലങ്ങൾ വരുമ്പോൾ അവർ പറയും അവർക്ക് മനപ്പൊരുത്തമുണ്ട്. ഒരേ നിറങ്ങളോടുള്ള താല്പര്യം, ചിലപ്പം കാണുന്ന കാഴ്ചയും സൗന്ദര്യവും ഒക്കെ തന്നെ ഒരേ ഭംഗിയിലായിരിക്കാം വീക്ഷിക്കപ്പെടുന്നത്. അതൊക്കെ എടുത്തു പറയുമ്പോൾ അതൊരു മനപ്പൊരുത്തത്തിന്റെ പ്രത്യേകതയായിട്ടാണ് പ്രാക്ടിക്കലായിട്ട് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ലിവിങ് ടുഗദറിലൊക്കെ ജീവിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു ഒരേ മനപ്പൊരുത്തം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ ആശ്രയിച്ച, പക്ഷെ മനപ്പൊരുത്തം എന്ന് പറയുന്നത് ജ്യോതിഷത്തിലൂടെ തന്നെ കണ്ടുപിടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. വിവാഹം എന്ന് പറയുന്നത് ആദർശപരമായ വിവാഹത്തിന്റെ അർത്ഥം എന്നത് കായികവും മാനസികപരമായ ആത്മീയപരമായ സ്ത്രീ പുരുഷ ബന്ധമാണ്.
ശരീരമെന്നത് ലഗ്നഭാവം കൊണ്ട് കണക്കാക്കുകയും മനസ്സ് എന്ന് പറയുന്ന ഭാവത്തെ ചന്ദ്രൻ, ശുക്രൻ, ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ട് ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആത്മീയപരമായ കാര്യത്തെ അറിയണമെങ്കിൽ സൂര്യനെയും ചന്ദ്രനെയും കൊണ്ട് നിർണ്ണയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വധൂവരന്മാരുടെ പൊരുത്തശോധന നടത്തുന്ന സമയത്ത് ഏഴാം ഭാവത്തിലെ ഗ്രഹങ്ങൾ, ഏഴാം ഭാവാധിപ ഗ്രഹങ്ങൾ, ഏഴാം ഭാവത്തിലോട്ട് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, രണ്ടാം ഭാവത്തിലെ പാപഗ്രഹം, പന്ത്രണ്ട് നിൽക്കുന്ന പാപഗ്രഹം, അഷ്ടമഭാവം, ഇങ്ങനെ പല തരത്തിലാണ് ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല്, അങ്ങനെ മൂന്ന് തരത്തിലാണ് ഈ പാപസാമ്യപ്പൊരുത്തം ജാതകത്തിൽ നോക്കുന്നത്. ഈ ലഗ്നഭാവം കൊണ്ട് ശരീരത്തെ നിർണ്ണയിക്കപ്പെടുക എന്നത് പറയുന്നത് കായികപരമായ ഐക്യമുണ്ടാകുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. ലഗ്നഭാവം എന്ന് പറയുന്നത് ദേഹമാണ്. അപ്പം രണ്ട് ദേഹങ്ങൾ തമ്മിൽ സമന്വയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബന്ധിക്കുന്ന സമയത്ത് കായികപരമായ ഗുണഫലങ്ങൾ ദാമ്പത്യപരമായ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് അറിയാൻ വേണ്ടിയാണ് ലഗ്നഭാവത്തെ കണക്കാക്കുന്നത്. ശാരീരികപരമായ ഐക്യത്തിനു വേണ്ടിയാണ് ലഗ്നഭാവം രണ്ടുപേരുടെയും ജാതകത്തിൽ നോക്കുന്നത്. എന്നാൽ മാനസിക പൊരുത്തം, ഈ മാനസിക പൊരുത്തമാണ് ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ ഈ മാനസിക പൊരുത്തം ലഭിക്കപ്പെടുന്നത് ജാതകത്തിലൂടെ തന്നെയാണ്. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ശുക്രൻ, ചൊവ്വ, ചന്ദ്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളെ ബേസ് ചെയ്താണ്. ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം സൗന്ദര്യകാരകനാണ്, പ്രേമകാരകനാണ്, ശരീര ഭംഗി, പ്രത്യേകിച്ച് സെക്ഷൽ ലൈഫൊക്കെ ആസ്വദിക്കുക എന്ന് പറയുന്നത് തന്നെ ശുക്രഗ്രഹത്തെ ബേസ് ചെയ്താണ്. അപ്പൊ ദാമ്പത്യപരമായ അവസ്ഥ, ദാമ്പത്യപരമായ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ശുക്രഗ്രഹത്തെ കൊണ്ടാണ്. ആസ്വാദനം, നമ്മളിതിനെ രസിക്കപ്പെടുക, അത്തരത്തിൽ ആ വികാരങ്ങളെ നിലനിർത്തുന്ന ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെയാണ്. എന്നാൽ ചൊവ്വ എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെ ആ ഗ്രഹം എന്ന് പറയുന്നത് രക്തകാരകനാണ്. അപ്പൊ നമ്മൾ ഈ സന്താനം ഉണ്ടാവാതെ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടർ പറയാറുണ്ട്, അല്ലെ ആ പുരുഷന് അല്ലെ സ്ത്രീക്ക് കൗണ്ട് കുറവാണ് എന്ന് പറയും. അപ്പം രക്തത്തിലുണ്ടാവുന്ന ചേർച്ചക്കുറവുകൾ, അത് സയൻസ് പരമായി നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ടത് പറയാൻ. പക്ഷെ അതിനെ നിർണ്ണയിക്കപ്പെടാൻ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തന്നെയാണ്. അവിടെ ഞരമ്പിന് ബുദ്ധിമുട്ടുണ്ട്, രക്തം ബുദ്ധിമുട്ടായിട്ട് വരുന്ന അല്ലെ രക്തകാരകനായി നിൽക്കുന്ന ചൊവ്വ അവിടെ ബലവാനല്ല എങ്കിൽ സ്വാഭാവികമായും അവിടെ മാനസികപരമായ ബന്ധം അല്ലെ ശാരീരികപരമായ ബന്ധങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാവും. സ്വാഭാവികമായും അങ്ങനെയുള്ള ജാതകങ്ങൾക്ക് ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടാം, അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകാം. അപ്പൊ അത് രക്തകാരകനായ ചൊവ്വ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. തീർച്ചയായും സന്താന ഉൽപാദനത്തിൽ അല്ലെങ്കിൽ ഒരു ജനറേഷൻ വരിക, ദാമ്പത്യ ജീവിതത്തിൽ അടുത്തൊരു കുടുംബത്തെ ജനിപ്പിക്കുക എന്നൊരു ഭാഗത്തെ ചിന്തിക്കുന്ന സമയത്ത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹം ഗ്രഹം തന്നെയാണ്. അപ്പൊ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം പ്രേമകാരകനാണ്, പ്രണയകാരകനാണ്, വളരെ എന്താ സൗന്ദര്യ സങ്കല്പമുള്ള കാരകനാണ്. എന്നാൽ അവിടെ തന്നെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം രക്തകാരകനോടാണ്. അവിടെയാണ് ശരീരവും സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കപ്പെടുന്നത്. ഇനി ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ബലം അനിവാര്യമാണ്. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം എന്താ മനസ്സുകാരകനാണ്. ചന്ദ്രൻ മനസ്സിനെ ജനിപ്പിക്കുക. നമുക്ക് മനസ്സുകൊണ്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കും. നമുക്കിപ്പോൾ യൂറോപ്യൻ കൺട്രീസിൽ പോകണോ, ഒരു അമേരിക്കയിൽ പോകണോ, യു കെ കൺട്രീസിൽ പോകണോ, നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് മനസ്സുകൊണ്ട് പോകാൻ പറ്റും. നമുക്കൊരാളെ മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ സാധിക്കും. നമുക്കൊരു ഇഷ്ടമുള്ള ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇന്നതാണ് എന്ന് മനസ്സിൽ കാണാൻ സാധിക്കപ്പെടും. ഇതൊക്കെ മനസ്സിന്റെ വികാരമാണ്. ഈ മനസ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മുടെ ശരീരത്തിൽ എവിടെയാണ്, അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മനസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആവാം, നമ്മുടെ ജീവനാവാം. ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ബ്രെയിനിലേക്ക് വർക്ക് ചെയ്യത്തുള്ളൂ. ആ ജീവനെ ആ ബ്രെയിനിലേക്ക് കൊണ്ടുവന്ന് അത് നമ്മളിലേക്ക് രസമായി വന്ന് ഉള്ളിൽ തട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭാവത്തിൽ നമുക്ക് നിന്ന് നിലനിർത്തണം, അല്ലെങ്കിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ചന്ദ്രകൻ. അപ്പൊ മനസ്സുകാരകനാണ്. നമ്മൾ ദൂരെ ഒരിടത്ത് ഉപ്പിരിക്കുന്നു, ആ ഉപ്പിരിക്കുമ്പോൾ ആ ഉപ്പിന്റെ ടേസ്റ്റ് നമ്മുടെ ഉള്ളിൽ വരുന്നു. ഉപ്പിന്നതാണ്, നമ്മൾ നേരത്തെ രുചിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഉപ്പിന്റെ ടേസ്റ്റ് മനസ്സിലാകുന്നത്. എങ്കിലും അതിന്റെ രസം നമ്മുടെ ഉള്ളിൽ ലഭിക്കപ്പെടുന്നു. അത് ചന്ദ്രൻ മനസ്സുകാരകനായതുകൊണ്ടാണ്. ഇനി നമ്മളൊരു പുളി ഒരാൾ കഴിക്കുന്നു, ആ പുളി കഴിക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ വെള്ളം വരും, തീർച്ചയായിട്ടും വെള്ളം വരും. ആ സമയത്ത് നമ്മൾ നമ്മൾ നാടൻ പഴഞ്ചൊല്ലൊക്കെ പറയാറുണ്ട്, നിന്റെ വായിൽ കപ്പൽ ഓടിക്കാം, അതുപോലെ വെള്ളം വന്ന് നിൽക്കുക എന്ന് പറയും. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ പുളിയുടെ രസം നമ്മുടെ ഉള്ളിൽ വന്നു. നമ്മൾ തൊട്ടില്ല, നമ്മൾ മണത്തില്ല, നമ്മൾ കൈകൊണ്ട് സ്പർശിച്ചിട്ടില്ല, നമ്മൾ കഴിച്ചിട്ടില്ല, ഇങ്ങനെ നാല് തരത്തിലുള്ള പ്രോസസ്സിങ് ചെയ്തിട്ടുമില്ല. പക്ഷെ എന്നിട്ടും നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കപ്പെടുന്നു. അപ്പം അതെപ്പോഴും മനസ്സുകാരകനായ ചന്ദ്രന്റെ ബലവത്തായ ഒരു ഭാവമാണ്. ഈ പറയുന്ന ഭാവങ്ങളൊക്കെ തന്നെ ജനിക്കപ്പെടണമെങ്കിൽ ചന്ദ്രൻ ബലവാനായിരിക്കണം. ചന്ദ്രന്റെ ഭാവാവസ്ഥ കൊണ്ടാണ് നമ്മൾ ഇതിനെ ജനിപ്പിക്കുക. ഈ പറയുന്ന മാനസികപരമായ ശാരീരികപരമായ ബന്ധം ഉടലെടുക്കണമെങ്കിൽ ചന്ദ്രന്റെ ബലവത്തായ ഒരു ഭാവ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. ഈ ഒരു ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്ന രാശിയിൽ തന്നെ വരന്റെ ജാതകത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അവിടെ പ്രണയം, പ്രേമം, ബന്ധമൊക്കെ പറയാൻ സാധിക്കും. അതായത് ദാമ്പത്യത്തിന്റെ സ്നേഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം ചെറിയ തോതിൽ. പക്ഷെ അവിടെ ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്ന രാശിയിൽ വരന്റെ ജാതകത്തിൽ ചൊവ്വ നിൽക്കണം. പക്ഷെ അവിടെ ഒരു കുഴപ്പം എവിടെ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആകർഷണമായിട്ടുണ്ടാവുന്ന സ്നേഹമായിരിക്കും. അതായത് ലൈംഗികപരമായ ബന്ധമായിരിക്കും അവർ തമ്മിൽ വളരെ കൂടുതലായിട്ടും ലഭിക്കപ്പെടുന്നത്. അതിൻ്റെ ഊഷ്മളത, അതായത് ലൈംഗികപരമായ ആസക്തി കുറയുന്ന സമയത്ത് അവിടെ ചന്ദ്രൻ ബലവാനല്ല എങ്കിൽ അവിടെ ആ ഒരു ആസക്തി കുറയപ്പെടാം. അങ്ങനെയുള്ള ഒരു ജാതകത്തിൽ അവിടെ ചന്ദ്രൻ ബലവാനല്ല എങ്കിൽ ആ പ്രേമത്തിനും പ്രണയത്തിനും ഒക്കെ ചിലപ്പം വിരഹവും നിരാശയും ഒക്കെ അനുഭവപ്പെടാം. അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങൾ, അനുബന്ധങ്ങളിലേക്ക് പോകാം. അപ്പൊ അങ്ങനെയുള്ള ജാതകങ്ങളൊക്കെയാണ് പൊതുവെ വേറൊരു ബന്ധങ്ങളിലേക്ക്, അതായത് മറ്റു അനുബന്ധപരമായ ബന്ധമുണ്ടാകുന്നത് കൊണ്ട് ഡിവോഴ്സിലൊക്കെ എത്തപ്പെടാം. പക്ഷെ ആദ്യമേ നമ്മൾ ഈ ഒരു ഗ്രഹങ്ങളൊന്നും തന്നെ നോക്കാൻ ചിലപ്പം ശ്രമിക്കാറില്ല. ഈ തരത്തിലുള്ള രാശിഫലമുണ്ടോ എന്ന് നോക്കാറില്ല. അപ്പോൾ അനുബന്ധപരമായ ബന്ധം വരുന്നത് കൊണ്ട് ജീവിതത്തിൽ വിരഹദുഃഖങ്ങൾ അനുഭവപ്പെടാം. എന്നാൽ ശുക്രനും ചൊവ്വയും ബലവാനാണ് എങ്കിൽ, ചന്ദ്രൻ അവിടെ ബലവാനാണ് എങ്കിൽ വൈധവ്യമോ വിരഹമോ ഒന്നും അനുഭവിക്കപ്പെടാതെ നല്ല തരത്തിൽ ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കപ്പെടും. അവിടെ മനപ്പൊരുത്തം ഉണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ ശുക്രനും ചൊവ്വയും ചന്ദ്രനും ഒക്കെ ബലവാനാണ് എങ്കിൽ വൈധവ്യമോ വിരഹമോ ഒന്നും അനുഭവിക്കപ്പെടത്തില്ല. നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം അനുഭവിക്കപ്പെടും, മനപ്പൊരുത്തം ഉണ്ടാകുന്നു, ആ തരത്തിലുള്ള യോഗഫലം കടാക്ഷിക്കപ്പെടും. ഈ പറയുന്ന പൊരുത്തശോധന കൊണ്ട് നമുക്ക് മനപ്പൊരുത്തം മനസ്സിലാക്കാൻ സാധിക്കപ്പെടും എന്നുള്ളതാണ് സത്യം. ഇനി ആത്മീയപരമായ പൊരുത്തം, മൂന്നാമത്തെ പൊരുത്തമാണ് ആത്മീയ പൊരുത്തം. ഈ ആത്മീയ പൊരുത്തം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി നമ്മൾ നിൽക്കുക. ഈ ആത്മീയത എന്ന് പറയുന്നത് നമുക്ക് പുരാണങ്ങളിൽ തന്നെ ഉണ്ട്. നമുക്കറിയാം, ഇപ്പം ശ്രീരാമന്റെ വിവാഹം കഴിക്കുന്ന, ശ്രീരാമനെ വരണമാല്യം അണിയിക്കുന്ന സമയത്ത്, സീതാദേവി വരണമാല്യം അണിയിക്കുന്ന സമയത്ത് ശ്രീരാമനെ വരിക്കുമ്പോൾ ശ്രീരാമൻ ത്രയംബകം വില്ല് ഉടച്ചു എന്നാണ് പറയുന്നത്. അതെന്താണ്? കായിക ബലമാണ്. അദ്ദേഹത്തിന്റെ വേദപാണ്ഡിത്യം, മാനസികപരമായ അടുപ്പം, ഇതെല്ലാം ഒരു ഒരു പൊരുത്തശോധന നടത്തിയതിന് ശേഷമാണ് കായിക ബലത്തിൽ വരുന്നത്. അങ്ങനെയാണ് അവരെ ആ വേദിയിലേക്ക് വരികയും ആ വേദിയിൽ ശ്രീരാമനെ സീതാദേവി വരിക്കുകയും ചെയ്തത്. അപ്പൊ പുരാണങ്ങളിൽ അതൊക്കെ ഉണ്ട്, തീർത്തുമുണ്ട്. എല്ലാ പുരാണങ്ങളിലും അങ്ങനെ തന്നെയാണ് പുണ്യപുരുഷന്മാരെ വരിച്ചിരിക്കുന്നത്. ഈ ആത്മീയപരമായ പൊരുത്തം എന്ന് പറയുന്നത് ഒരാളുടെ ജാതകത്തിൽ സൂര്യൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് മറ്റൊരാളുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതാണ് ആത്മീയപരമായ പൊരുത്തം എന്ന് പറയുന്നത്. ഇത് ഭയഭക്തി ബഹുമാനത്തോടുകൂടി ജീവിതം നയിക്കാൻ സാധിക്കപ്പെടും. കാരണം ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എടാ പോടാ ബന്ധമാണ്. വാടാ എടാ നിൽക്കടാ എന്ന് പറയുന്ന ദമ്പതികളാണ് ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് ലിവിങ് ടുഗദറിന്റെ കാലഘട്ടമാണ്. ഇന്നവർ മനസ്സിന്റെ പൊരുത്തമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ആപേക്ഷികപരമായ ചില ടേസ്റ്റുകളും രുചികളും നിറങ്ങളും ഒക്കെ തന്നെ രണ്ടുപേരും തമ്മിൽ പങ്കുവെക്കുമ്പോൾ അതൊക്കെ ഒന്നായി തോന്നുമ്പോൾ അതൊക്കെയാണ് മനപ്പൊരുത്തം എന്ന് ചിന്തിക്കുകയും, എന്നാൽ ജാതകപരമായ പൊരുത്തത്തിന് ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങൾ, അതായത് കായികപരമായ, മാനസികപരമായ, ആത്മീയപരമായ ഭാവങ്ങൾ വധൂവരന്മാരുടെ ജാതകത്തിൽ നോക്കിക്കൊണ്ടുവേണം ഒരു വിവാഹ പൊരുത്തം നിശ്ചയിക്കപ്പെടാൻ. ഈ വിവാഹ പൊരുത്തം എന്ന് പറയുന്നത് യാഥാർത്ഥ്യപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ സമീപിക്കുന്നതിൻ്റെ പ്രശ്നമാണ്, നമ്മളുടെ അറിവുകേടാണ് എന്നുള്ളതാണ് ഈ പൊരുത്തശോധനയിൽ ഏറ്റവും കൂടുതലും നിർണായകമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കപ്പെടുന്നത്. യാഥാർത്ഥ്യപരമായി അല്ലെങ്കിൽ ആ ഒരു ശാസ്ത്രത്തെ അറിയാവുന്ന ഒരു ജ്യോതിഷനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നോക്കി തന്നെയായിരിക്കും ഒരു വിവാഹ പൊരുത്തം നിർണ്ണയിക്കപ്പെടുന്നത്. അതൊരിക്കലും കുറ്റം പറയാൻ സാധിക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് ജ്യോതിഷന്മാരെയല്ല കുറ്റം പറയേണ്ടത്, നേരെ മറിച്ച് ഇത് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെ സമീപിക്കുന്നതിൻ്റെ ആശയശുദ്ധി ഇല്ലാതെ സമീപിക്കുക, അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഈ ശാസ്ത്രത്തെ വളച്ചൊടിക്കുന്നതാണ് വിഷയം. അങ്ങനെ ചില കള്ളനാണയമായ ജ്യോതിഷന്മാരുണ്ടാകാം, ഈ സമൂഹത്തിലുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് വ്യക്തിപരമായി അവർ തരുന്ന അഭിപ്രായത്തിനനുസരിച്ച് ജ്യോതിഷത്തെ അല്ലെ ശാസ്ത്രത്തെ വളച്ചൊടിക്കുമ്പോഴാണ് പൊരുത്തങ്ങളും പൊരുത്തക്കേടുകളും നമ്മുടെ അനുഭവങ്ങളും ഒക്കെ വൈരുദ്ധ്യത വരുന്നതിന്റെ പ്രശ്നം. ഈ ശാസ്ത്രത്തിൽ പറയുന്ന ഒരു പഴമയെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, വലിയ മഹർഷികൾ ചൊന്നാൽ ഫലം ആ വാക്കിന്റെ പിന്നാലെ വരുമെന്ന് പറയുന്നത്. അതായത് വലിയ മഹാനായ ശാസ്ത്രത്തെ കൈകാര്യം ചെയ്യുന്ന ഈശ്വരീയത്വമുണ്ടാകുന്ന ഒരു മഹർഷി എന്താണോ ജാതക വിധിയിൽ അത് പറഞ്ഞത്, ആ പറഞ്ഞ ഭാവം അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞതിന് ശേഷം ആ ഫലം പിന്നാലെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പൊ ആ അനുഭവം സത്യമാണ്, പറയുന്നത് സത്യമാണ്, ജ്യോതിഷം സത്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. വലിയ മഹർഷികൾ ചൊന്നാൽ ഫലം ആ വാക്കിന്റെ പിന്നാലെ വരും എന്നത് സത്യമായ കാര്യമാണ്. ഇതൊന്നും സമ്മതിക്കാത്ത ഒരു ജനസമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പോരാഴിക. ഈ ശാസ്ത്രവും സത്യവും ഒക്കെ എന്താണ് എന്ന് തിരിച്ചറിയാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാത്തിൻ്റെയും നെഗറ്റീവ് പറയുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നു. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രമല്ല തെറ്റ്, ജ്യോതിഷം സത്യം തന്നെയാണ്. എന്നാൽ ജ്യോതിഷത്തെ സമീപിക്കുന്ന അല്ലെ ആ അറിവിന് വേണ്ടി ആ സാഹചര്യം ഒരുക്കുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ, അതിനെ സമീപിക്കുന്ന രീതിയാണ് തെറ്റ്. അപ്പൊ തീർച്ചയായിട്ടും ആ അറിവോടുകൂടി തന്നെ ജ്യോതിഷ ശാസ്ത്രത്തെ സമീപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം അല്ലെ വരുന്ന ഇനിയും വരുന്ന കാലത്ത് ഈ ശാസ്ത്രം നിലനിൽക്കുകയും വരുന്ന വധൂവരന്മാർക്ക് തീർച്ചയായും ആ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ഭംഗിയായി ഈശ്വരാധീനത്തോടുകൂടി അവരുടെ ദാമ്പത്യം നിലനിൽക്കാനുള്ള അനുഗ്രഹം ഈ ശാസ്ത്രം തരുമെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.